അങ്ങനെ രണ്ട് ദിവസം നീണ്ട ട്രെയിൻ യാത്രക്കൊടുവിൽ ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങൾ. ഒരു ക്ഷേത്ര നഗരം പോലെ തോന്നും ഹരിദ്വാർ റെയിൽവേ സ്റ്റേഷൻ കണ്ടാൽ. ഇവിടെ ശിവഭഗവാന്റെ രണ്ട് മൂന്ന് സ്റ്റാച്ചു കാണാൻ സാധിക്കും. എപ്പോൾ ഹരിദ്വാറിലെത്തിയാലും ഞങ്ങൾ ആദ്യം പോകുന്നത് ചാർധാം രജിസ്ട്രേഷൻ ചെയ്യാനാണ്. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിയാൽ വലത്തോട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്റർ നടന്നാൽ ചാർധാം രജിസ്ട്രേഷൻ ചെയ്യുന്ന സ്ഥലത്തെത്താൻ പറ്റും. വളരെ തിരക്ക് പിടിച്ചൊരു നഗരമാണ് ഹരിദ്വാർ. വാഹനങ്ങളുടെ ഹോണടി ചിലപ്പോഴൊക്കെ ചെവി അടക്കാറുണ്ട്. ഈ കാണുന്നതാണ് ഹരിദ്വാർ ബസ് സ്റ്റാൻഡ്. ചാർധാമിലേക്കും സപ്തബദ്രിയിലേക്കും പഞ്ചകേദാരങ്ങളിലേക്കൊക്കെയുള്ള ബസ് പുറപ്പെടുന്നത് ഈ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും യാത്ര ആരംഭിക്കുന്നത് ഋഷികേശിൽ നിന്നാണ്. ഹരിദ്വാറിലെയും ഋഷികേശിലെയും ഗംഗയ്ക്ക് അല്പം വ്യത്യസ്തതകളൊക്കെയുണ്ട്. ഹരിദ്വാറിനെ അപേക്ഷിച്ച് കുറച്ചുകൂടി ശാന്തമായ അന്തരീക്ഷമാണ് ഋഷികേശിലേത്. കൂടാതെ അവിടുത്തെ ഗംഗയ്ക്ക് ഒരിത്തിരി തണുപ്പും കൂടുതലാണ്. എല്ലാ പ്രാവശ്യം ഹിമാലയ യാത്ര പോകുമ്പോഴും ഹരിദ്വാറിൽ നിന്നും ഋഷികേശിൽ നിന്നും ഗംഗാ സ്നാനം ഞങ്ങൾക്ക് പതിവാണ്.
റെയിൻകോട്ട് വേണം, റെയിൻകോട്ട് എനിക്കില്ല, വാങ്ങണം.
റോഡിൽ മുഴുവൻ പലതരം കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരെ കാണാം. ഇതാണ് ചാർധാം രജിസ്ട്രേഷൻ ചെയ്യുന്ന ഗവൺമെൻറ് സമുച്ചയം. ഒരഞ്ച് മിനിറ്റ് മതി. ആധാർ കാർഡ് കൊടുത്താൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്ത് പെട്ടെന്ന് തന്നെ ഒരു സ്ലിപ്പ് തരും. അപകടം പിടിച്ച യാത്രയായതുകൊണ്ട് തന്നെ മിക്ക ഹിമാലയ യാത്രകളിലും രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രജിസ്ട്രേഷനും കഴിഞ്ഞ് ഹരിദ്വാറിലെ സ്പെഷ്യൽ താലി കഴിച്ചു. ഇനി നേരെ പോകുന്നത് ഹരിദ്വാറിലെ മലയാളികളുടെ അയ്യപ്പ ക്ഷേത്രത്തിലേക്കാണ്. കേരളത്തിലെ വിഷ്ണു നമ്പൂതിരിയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ഇവിടെ എത്തുന്ന മിക്ക മലയാളികളും ചാർധാമും സപ്തബദ്രിയും പഞ്ചകേദാരവും പാതാള ഭുവനേശ്വറും ഏത് ഹിമാലയ യാത്രയാകട്ടെ, ഇവിടെ എത്തുന്ന എല്ലാ മലയാളികളും ഹരിദ്വാറിലെ അയ്യപ്പ ക്ഷേത്രത്തിലെത്തി തൊഴുതിട്ട് മാത്രമേ ഗംഗാസ്നാനവും മറ്റെന്തും ചെയ്യാറുള്ളൂ. ഇവിടുത്തെ അയ്യപ്പ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഞങ്ങളുടെ എല്ലാ യാത്രകളും വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കാറുണ്ട്.
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങി ഇടത്തോട്ട് ഒരു നൂറ് മീറ്റർ നടക്കുമ്പോൾ ദാ ഈ കാണുന്ന ശിവശക്തി കോർണർ എത്തും. ഒരു ശിവഭഗവാന്റെ സ്റ്റാച്ചു ആണ്. ഇവിടെ നിന്ന് വലത്തോട്ടുള്ള ഗല്ലിയിലൂടെ ഒരു നൂറ് മീറ്റർ നടന്നാൽ അയ്യപ്പ ക്ഷേത്രത്തിലെത്താം.
ഇതെല്ലാം മറക്കോടാ മോനെ, എവിടാ മറക്ക.
ഇരുവശത്തും വിവിധ തരത്തിലുള്ള കച്ചവടങ്ങളാണ്. ഇവിടെ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ മലയാളിയായ വിജയൻ പിള്ളച്ചേട്ടൻ നടത്തുന്നൊരു സൗത്ത് ഇന്ത്യൻ ഹോട്ടലുണ്ട്. അവിടെ നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ കിട്ടും. പിന്നെ ദോശയും കിട്ടും. ഞങ്ങളും ഇവിടെ വന്നാൽ സ്ഥിരമായി വിജയൻ പിള്ളച്ചേട്ടൻ്റെ അടുത്ത് നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്.
അതേ സ്ഥലത്ത് നമ്മൾ വാങ്ങുന്നുണ്ട് ഇങ്ങോട്ട് വരുമ്പോ. നമ്മളിതുവരെ വാങ്ങിയിട്ടാ നമ്മളിതുവരെ വാങ്ങിയിട്ടാ. അതെ അതെ. ഈ യാത്ര മറ്റേ രണ്ട് യാത്ര മൂന്ന് യാത്രനെ വെച്ച്
ഞങ്ങളുടെ മൂന്നാമത്തെ ഹിമാലയ യാത്രയാണിത്. പക്ഷേ എത്രയോ ജന്മജന്മാന്തരങ്ങളായുള്ള ബന്ധം പോലെ ഈ ഭൂമിയുമായി തോന്നാറുണ്ട്.
നമ്മളെ നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ
ഇവിടെ കാണുന്ന ഓരോ സ്ഥലവും മുമ്പെങ്ങോ അനുഭവിച്ചതുപോലെയുള്ളൊരു അനുഭവം.
ട്രാൻസ്പോർട്ടേഷൻ അല്ല മൊത്തത്തിൽ. അതെ.
ഹിമാലയ യാത്ര പോകുന്ന ഒരുപാട് പേർ ഇത്തരം അനുഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുമുണ്ട്.
എന്റെ അമ്മ ഈ
മോക്ഷ കവാടമാണ് ഹരിദ്വാർ. ഹിമാലയ യാത്ര പോകുന്ന എല്ലാ വിശ്വാസികളും എല്ലാ തീർത്ഥാടകരും ഹരിദ്വാറിലെത്തി ഗംഗാ സ്നാനം ചെയ്യാതെ, ഗംഗാ ആരതി കാണാതെ ഇവിടെ നിന്ന് പോകാറില്ല.
തുടങ്ങാൻ മോനെ മുഖത്ത് ഞാൻ ഓള് പറഞ്ഞു നമുക്കൊരു തുണിക്കടയിലാലോ. ആ ചെറിയ രീതിയിൽ എന്നാവൂലേ, മൂന്ന് ലക്ഷം എന്നാവൂല.
ഹരിദ്വാർ എന്നാൽ ഹരിയിലേക്കുള്ള കവാടം.
എടാ ഇതെല്ലാം
ഹർദ്വാർ എന്നും പറയാറുണ്ട്.
ഇതെല്ലാം ബോംബെന്നും പിന്നെ ആൾക്കാർക്ക് തുണി കൊണ്ടിരുന്ന ബോംബെ നമ്മൾ ആ പിന്നെ ഓർഡർ പിന്നെ വിളിച്ചിട്ട് കൊടുത്താൽ അവരിവിടെ എത്തിക്കും.
ഹരി എന്നാൽ ശിവൻ, ശിവനിലേക്കുള്ള വഴി. രണ്ടും മോക്ഷം തന്നെ.
ഒരു പ്രാവശ്യം നമ്മളൊരു ഹോൾസെയിൽ കടയിൽ പോകില്ല, നമുക്കറിയാത്ത ഇതൊക്കെ എത്ര പൈസ ആക്കുന്നത് കള്ളന്മാർ. ഇത് നമ്മളെ ഇയാളെ കടയല്ല, അയ്യപ്പൻ ചേട്ടൻ്റെ.
രണ്ട് ദിവസത്തെ ദീർഘമായ ട്രെയിൻ യാത്രയുടെ എല്ലാ ക്ഷീണവും ഞങ്ങൾക്കുണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിലെത്തി ഒന്ന് മുഖം കഴുകി വെറുതെ ഭഗവാന്റെ അടുത്ത് കുറേ സമയം ഇരുന്നാൽ ആ ക്ഷീണമൊക്കെ പമ്പ കടക്കും. ഇതാണ് ഹരിദ്വാറിലെ അയ്യപ്പ ക്ഷേത്രം.
ഇവിടുത്തെ അയ്യപ്പസ്വാമിയുടെ കടാക്ഷം കൊണ്ടുകൂടിയാണ് ഞങ്ങൾക്ക് ഹിമാലയ യാത്രകൾ പൂർത്തീകരിക്കാൻ സാധിക്കാറ്. ഇവിടെ ധാരാളം റൂമുകളുണ്ട്. പിന്നെ അന്നദാനവും എല്ലാ ദിവസവും ഉണ്ട്. അങ്ങനെ കുറേ നേരം അയ്യപ്പ ക്ഷേത്രത്തിലിരുന്ന് ക്ഷീണമെല്ലാം അകറ്റിയതിന് ശേഷം നേരെ പോകുന്നത് harbki പൗഡിയിലേക്കാണ്. ആ പുണ്യഗംഗാ മാതാവിലൊന്ന് സ്നാനം ചെയ്താൽ തീരാവുന്ന ക്ഷീണമേ ഞങ്ങൾക്കുള്ളൂ. ഈ ഭൂലോകത്ത് തന്നെ ഗംഗയിൽ സ്നാനം ചെയ്താൽ തീരാത്ത ക്ഷീണമുണ്ടെന്ന് തോന്നുന്നില്ല.
അങ്ങനെ എടുക്കാം. നമുക്ക് അവിടെ പോയിട്ട് രജിസ്ട്രേഷൻ
ഗംഗോത്രി ക്ഷേത്രത്തിനും എത്രയോ മുകളിൽ ഗോമുഖ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന പുണ്യഭാഗീരഥി
രാഹുൽ മുതൽ
അളകനന്ദയും മറ്റനേകം നദികളുമായി സംഗമിച്ച് ഗംഗയായി ഈ ഹരിദ്വാറിലെത്തുമ്പോൾ ഹിമാലയത്തിൻ്റെ സർവ ശൈത്യവും പേറിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ തണുത്തുറഞ്ഞ ജലമായിരിക്കും ഗംഗയിലേത്. എല്ലാ ദിവസവും സന്ധ്യാസമയം ആറു മണിയോടെ ഗംഗാഘട്ടിൽ വെച്ച് ഗംഗാ ആരതി ആരംഭിക്കും. പുണ്യഗംഗാമാതാവിനെ ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ആരതി ഒഴിഞ്ഞ് ഗംഗാസ്തുതി ചൊല്ലി പൂജിക്കുന്ന മഹനീയമായ മുഹൂർത്തമാണ് ഗംഗാ ആരതി. ഹരിദ്വാറിലെയും ഋഷികേശിലെയും ഗംഗാ ആരതി കണ്ടിട്ടുണ്ടെങ്കിലും ഹരിദ്വാറിലെ ഗംഗാ ആരതി പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ്. വാരണാസിയിൽ വെച്ചും ഗംഗാ ആരതി കാണാൻ ഭഗവാൻ ഭാഗ്യം തന്നിട്ടുണ്ട്.
കുറച്ചേരം ഇങ്ങനെ ഇരിക്കാലോ.
പുണ്യ ഗോമുഖത്തു നിന്നുത്ഭവിച്ച് നിരവധി ഹിമശൈലഗിരിശൃംഗങ്ങളെ തഴുകിയും തലോടിയും ചിലപ്പോഴൊക്കെ ശാന്തയായും ചിലപ്പോ രുദ്രയായും താഴോട്ടൊഴുകി വരുന്ന പുണ്യഗംഗ.
ഈ പൊരിയുന്ന വെയിലത്ത് ഏടി കണക്കന്നെ.
ഈ പുണ്യമാതാവിൻ്റെ മടിത്തട്ടിലെവിടെയും മനുജന് ശാന്തിയുണ്ട്.
നമ്മളെ എല്ലാ പ്രാവശ്യം
വെറുതെ അരമണിക്കൂർ കണ്ണടച്ച് ഇരുന്നാൽ തന്നെ മനസ്സിലുള്ള സകല ആകുലതകളും വ്യാകുലതകളും ദൂരേക്ക് പോയി മറയും.
ആ എനിക്ക് തന്നെ മനസ്സിലാവാൻ ഒരു പണിയില്ല. നമ്മൾ ആ റോഡുമ്മിൽ ഇതിന്റെ മുകളിലത്തെ റോഡുമ്മിലെ കൂടിയാണ് ബദ്രീനാഥ് റൂട്ട്. ഏഹ് ഇതിന്റെ മുകളിൽ അതിലെ കൂടി നമ്മൾ വരല്. ഇതാ ഈ പാലം കടന്നിട്ട് കുറേ അങ്ങ് പോണം. ആടെ ഗംഗാരതി നടക്കുന്ന സ്ഥലം.
ഈ കാണുന്ന ഘട്ടിൻ്റെ അക്കരെയുള്ള ഘട്ടിലാണ് ഗംഗാ ആരതി നടക്കുന്നത്.
കുളിക്കാൻ വേണ്ടി ആളൊഴിഞ്ഞ സ്ഥലം നോക്കിയുള്ള നടത്തമാണ്. ഗംഗാമാതാവിൻ്റെ മന്ദം മന്ദമുള്ള ആ ഒഴുക്ക് കാണുമ്പോൾ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിന്നു പോകും. ആ ഭംഗി വാക്കുകൾക്ക് അതീതമാണ്. ഏഴ് പുണ്യസ്ഥലങ്ങളിലൊന്നായാണ് ഹരിദ്വാർ കണക്കാക്കപ്പെടുന്നത്. പാലായ മഥനശേഷം ലഭിച്ച അമൃത് ഗരുഡ ഭഗവാൻ കൊണ്ടുപോകുന്നതിനിടയിൽ കയ്യിൽ നിന്നും അബദ്ധത്തിൽ തുളുമ്പി തെറിച്ചു വീണ ഇടങ്ങളിലൊന്നാണ് ഹരിദ്വാർ. ഉജ്ജയിനി, നാസിക്, അലഹബാദ് എന്നിവയാണ് മറ്റ് സ്ഥലങ്ങൾ. ഈ വിശ്വാസപ്രകാരമാണ് ഓരോ മൂന്ന് വർഷം കൂടുമ്പോഴും ഈ സ്ഥലങ്ങളിൽ ഓരോ ഇടത്തായി കുംഭമേള നടത്തുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് ഹരിദ്വാറിൽ കുംഭമേള നടക്കുന്നത്. ഗരുഡ ഭഗവാൻ അമൃതകുംഭവും പേറി പോകുന്ന സമയത്ത് അമൃത് തുളുമ്പി വീണ ഹരിദ്വാറിലെ ആ സ്ഥലം ബ്രഹ്മകുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മകുണ്ടാണ് ഇന്നത്തെ harbki paudi. ഹരിദ്വാർ എന്നാൽ വിഷ്ണുവിലേക്കുള്ള കവാടമെന്നാണ്. ഭഗവാന്റെ ഭൂവൈകുണ്ഠമായ സാക്ഷാൽ ബദരികാശ്രമത്തിലേക്കുള്ള കവാടമായതിനാലാണ് ഹരിദ്വാർ എന്ന് അറിയുന്നത്. ശിവഭഗവാന്റെ പഞ്ചകേദാരങ്ങളിലേക്കും കേദാർനാഥിലേക്കുമൊക്കെയുള്ള കവാടമായതിനാൽ ഹരിദ്വാറിനെ ഹർദ്വാർ എന്നും പറയാറുണ്ട്. ഹർ എന്നാൽ ശിവൻ, ശിവനിലേക്കുള്ള കവാടം. തിരക്കൊഴിഞ്ഞ ഘട്ട് നോക്കിയുള്ള നടത്തം ഒടുവിൽ ഫലം കണ്ടു. അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു ഘട്ട് കണ്ടു. പുണ്യഗംഗാനദിയിൽ ഇറങ്ങി ഉടനെ ഒന്ന് മുങ്ങി നിവരാമെന്ന് മോഹിക്കുന്നുവെങ്കിൽ ആ മോഹം വെറുതെയാണ്. അത്രയ്ക്ക് തണുപ്പാണ്. വളരെ പതുക്കെ മാത്രമേ ഗംഗാസ്നാനം സാധിക്കുകയുള്ളൂ. പുറമേ കാണുന്നത് പോലെയല്ല, ആ കാണുന്ന ചങ്ങല പിടിച്ചല്ലാതെ മുങ്ങാനും സാധിക്കുകയില്ല. അത്രക്കൊഴുക്കാണ് ഗംഗാമാതാവിന്. എത്രയെത്ര മഹാമനീഷികളും എത്രയെത്ര യോഗികളും അവതാര പുരുഷന്മാരുമൊക്കെ സ്നാനം ചെയ്ത പുണ്യ ജലമാണിത്.
ഭൗതികമായ അഴുക്കുകൾ മാത്രമല്ല, ഒരു മനുഷ്യന്റെ ആത്മാവിലെ പാപങ്ങൾ പോലും കഴുകിക്കളയാൻ പ്രാപ്തയാണ് പുണ്യഗംഗ. പുരാതന കാലത്ത് ഈ സ്ഥലത്തിന്റെ പേര് കപിലസ്ഥാൻ എന്നായിരുന്നു. കപില മഹർഷി ഇവിടെ തപസ്സിരുന്നിട്ടുണ്ട്. അതിനു മുമ്പ് ഇവിടം മായാപുരി ആയിരുന്നു. ബ്രഹ്മകുണ്ടെന്നും harbki paudi ക്ക് പേരുണ്ട്. എല്ലാ ദിവസവും മുടങ്ങാതെ ഇവിടെ ഗംഗാ ആരതി നടക്കുന്നു. ആറു മണിക്ക് ഗംഗാ മാതാവിന്റെ ക്ഷേത്രത്തിൽ പൂജ ആരംഭിക്കും. പല നിലകളിലുള്ള ദീപയഷ്ടിയോടുകൂടിയ ആരതി വിളക്കുകൾ ഗംഗയ്ക്ക് മീതെ ഉഴിഞ്ഞുകൊണ്ട് പൂജാരികൾ ഗംഗാ കീർത്തനങ്ങൾ ആലപിക്കും. ഭജനമന്ത്രങ്ങളും ശരണകീർത്തനങ്ങളും ഉച്ചഭാഷിണിയിലൂടെ പ്രവഹിച്ച് അന്തരീക്ഷത്തെ മുഖരിതമാക്കും. ആരതിയുഴിയൽ ആരംഭിക്കുന്നതോടെ നദിക്കരയിൽ ഇരുവശവുമിരിക്കുന്ന തീർത്ഥാടകർ ചമതക്കുമ്പിളുകളിലെ മൺചെരാതും കർപ്പൂരവും കത്തിച്ച് കുമ്പിളുകൾ നദിയിലൂടെ ഒഴുക്കും. ചുവപ്പ്, മഞ്ഞ, വെള്ള വർണ്ണപ്പൊടികൾ വെള്ളത്തിൽ തൂകും. വൈദ്യുതപ്രഭയിൽ ആ വർണ്ണങ്ങൾ ജലോപരിതലത്തിൽ വെട്ടിത്തിളങ്ങും. അനേകം കുമ്പിൾ വിളക്കുകൾ ഗംഗയിലൂടെ ഒഴുകി നീങ്ങുമ്പോൾ മനുഷ്യനിർമ്മിതമായ മറ്റൊരാകാശഗംഗ നക്ഷത്ര നിർഭരമായി ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന പ്രതീതി. ലാഭേച്ഛയില്ലാതെ സമർപ്പണ മനോഭാവത്തോടെ മനുഷ്യർ നടത്തുന്ന ജലയജ്ഞം, തലമുറകളായി നടന്നുപോരുന്ന ആത്മപ്രഭാവ പ്രഹർഷം. ഗംഗയെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഭാഗീരഥ മഹാരാജാവ് തപസ്സനുഷ്ഠിച്ചിരുന്നു എന്നാണ് ഐതിഹ്യം. മഹാവിഷ്ണുവിന്റെ പുത്രപരമ്പരയിൽപ്പെട്ട രാജാവായിരുന്നു ഭാഗീരഥൻ. ആധ്യാത്മിക ഔന്നത്യം നേടാൻ വേണ്ടി ഉടുതുണിയൊഴികെ സർവസ്വവും ശത്രു രാജാക്കന്മാർക്ക് ദാനം ചെയ്തു അദ്ദേഹം. എന്നിട്ട് അവർക്കിടയിൽ ഭിക്ഷയെടുത്ത് ജീവിച്ചു. രാജകുലത്തിനു നാശം സംഭവിച്ചപ്പോൾ ജനങ്ങൾ നിർബന്ധിച്ച് ഭാഗീരഥനെ വീണ്ടും രാജാവാക്കി വാഴിച്ചു. ഭാഗീരഥന്റെ പ്രപിതാമഹനായിരുന്ന സഗരന്റെ അറുപത്തിനാലായിരം പുത്രന്മാർ കപിലമുനിയുടെ ശാപമേറ്റ് പാതാളത്തിൽ വെച്ച് മരണമടഞ്ഞിരുന്നു. അവരുടെ ആത്മാക്കൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ ആകാശത്തു കൂടി ഒഴുകുന്ന ഗംഗയെ പാതാളത്തിൽ കൊണ്ടുചെന്ന് പിതൃതർപ്പണം നടത്തണമെന്നാണ് ശാപമോക്ഷം. സഗരനും പുത്രനായ അസമഞ്ജസും അയാളുടെ മകനായ അംശുമാനും ഇതിനുവേണ്ടി കഠിന തപസ്സുകൾ ചെയ്തു നോക്കിയെങ്കിലും വിജയിച്ചില്ല. ഭാഗീരഥൻ സമുദ്രതീരത്തുപോയി ദീർഘകാലം തപസ്സു ചെയ്ത് ഗംഗയെ പ്രീതിപ്പെടുത്തി ഭൂമിയിലേക്ക് വരാമെന്ന് ഗംഗ സമ്മതിച്ചു. പക്ഷേ പുണ്യഗംഗ ഭൂമിയിലേക്ക് പതിക്കുന്നതിന്റെ ആഘാതം താങ്ങാൻ ശിവഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ. നീണ്ടകാലം ശിവനെ പ്രീതിപ്പെടുത്താനുള്ള തപസ്സനുഷ്ഠിച്ചു ഭാഗീരഥൻ. ശിവനും സമ്മതിച്ചു. അഹങ്കാരിയായിരുന്ന ഗംഗ ശിവനെ വിഷമിപ്പിക്കുന്നതിനു വേണ്ടി അതിശക്തവും അപ്രതിരോധ്യവുമായ ആഘാതമേൽപ്പിച്ചുകൊണ്ട് ശിവനുമേൽ പതിച്ചു. കോപിഷ്ഠനായ ശിവൻ ഗംഗയെ തന്റെ ജടക്കുള്ളിൽ ഒതുക്കിക്കളഞ്ഞു. അവിടെ നിന്നും പുറത്തു കടക്കാനാകാതെ അനേകായിരം വർഷം ഗംഗ ശിവജടക്കുള്ളിൽ ചുറ്റിത്തിരിഞ്ഞു. നീണ്ട തപസ്സിലൂടെ ഭാഗീരഥൻ ശിവനെ വീണ്ടും സംപ്രീതനാക്കി ജടയിൽ നിന്നും ഒരു തുള്ളി ജലം ഭൂമിയിലേക്ക് ഒഴുക്കിവിട്ടു. അതാണ് ഇന്നത്തെ ഗംഗ. ഭാഗീരഥൻ ആ ജലം പാതാളത്തിലെത്തിച്ച് പിതൃക്കൾക്ക് മോക്ഷം നൽകി.
സർവ ചരാചരങ്ങളുടെയും സർവ പാപങ്ങളും അകറ്റാൻ പുണ്യഗംഗ, ആകാശഗംഗ യുഗയുഗാന്തരങ്ങളായി അനസ്യൂതം പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
मानो तो मैं गंगा माँ हूँ, ना मानो तो बहता पानी। मानो तो मैं गंगा माँ हूँ, ना मानो तो बहता पानी। जो स्वर्ग ने दी धरती को, जो स्वर्ग ने दी धरती को, मैं हूँ प्यार की वही निशानी।